ടി പി കേസ് പ്രതികൾക്കായി അസാധാരണ നീക്കം. പ്രതികളെ വിടുന്നതിൽ സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ജയിൽ ആസ്ഥാനത്ത് നിന്നും കത്ത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കായി അസാധാരണ നീക്കവുമായി ജയിൽ വകുപ്പ്. ടി പി വധക്കേസിലെ പ്രതികളെ വിടുതൽ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ജയിൽ ആസ്ഥാനത്ത് നിന്നും കത്തയച്ചു. എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കുമാണ് ജയിൽ ആസ്ഥാനത്ത് നിന്നും കത്തയച്ചിരിക്കുന്നത്. പ്രതികളെ ജയിലിൽ നിന്നും എന്നേക്കുമായി വിട്ടയക്കുന്നതിനാണോ അതോ പരോളാണോ എന്ന് കത്തിൽ പറയുന്നില്ല. ഇതേസമയം ഇക്കാര്യത്തിൽ വിശദീകരണവുമായി jail A D G P രംഗത്തെത്തി. പ്രതികളെ വിട്ടയക്കാനുള്ള കത്തല്ലെന്നാണ് A D G P Balram Kumar Upadhyaya വ്യക്തമാക്കുന്നത്. മാഹി ഇരട്ടക്കൊലക്കേസിലും ടി പി വധക്കേസിലെ മുഖ്യപ്രതികളായ കൊടിസുനി ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെട്ടിരുന്നു. മാഹി ഇരട്ടക്കൊലക്കേസിൽ ടി പി കൊലക്കേസിലെ പ്രതികളെ അടക്കം കോടതി വെറുതെ വിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് കത്തയച്ചതെന്നാണ് വിശദീകരണം. മാഹി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ നൽകിയാൽ സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് കത്തിൽ ഉദ്ദേശിച്ചതെന്നാണ് ജയിൽ മേധാവി A D G P Balram Kumar Upadhyaya വിശദീകരിക്കുന്നത്. ടി പി വധക്കേസിലെ പ്രതികളെ ഇരുപത് വർഷത്തേക്ക് വിട്ടയക്കരുതെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ഇത്തരമൊരു അസാധാരണ നടപടി. അതേസമയം സർക്കാർ നീക്കത്തിനെതിരെ വിമർശനവുമായി കെ കെ രമ രംഗത്തെത്തി. പ്രതികളെ വിട്ടയക്കണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി അപ്പീൽ വാങ്ങണമെന്ന് കെ കെ രമ പറഞ്ഞു. ഇരുപത് വർഷത്തേക്ക് ടി പി കേസ് പ്രതികളെ വിട്ടയക്കരുതെന്നാണ് ഹൈക്കോടതി ഉത്തരവുള്ളത്. എന്നാൽ പലപ്പോഴായി പരോളടക്കം നൽകി അവരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമമെന്നും ഇതിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നും കെ കെ രമ ആരോപിച്ചു.